പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒട്ടും തന്നെ മുളക് പൊടി ചേർക്കാതെ കുരുമുളക് ചേർത്ത് വരട്ടിയെടുത്തിട്ടുള്ളൊരു അടിപൊളി മത്തിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കപ്പ പുഴുക്കിൻ്റെയും ചോറിൻ്റെയും ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മത്തിക്കറി. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ മിക്സിയുടെ ചെറിയ ജാറിലേക്കൊരു അഞ്ചാറല്ലി ചെറിയുള്ളി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂണോളം മുഴുവൻ കുരുമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കുരുമുളകിൻ്റെ എരിവാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അപ്പം നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടി വന്ന ശേഷം പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടണം. നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. ഏത് മീൻ വെച്ചിട്ട് നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ലതുപോലെ വഴറ്റിയതാ ഇതുപോലെ എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ദാ മസാലയിലൊക്കെ നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാളൻപുളി പിഴിഞ്ഞ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി കുറച്ച് തിളച്ച വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ചതായിരുന്നു, അത് ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ഗ്രേവി കുറവാണെങ്കിൽ കുറച്ചുകൂടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് കൂടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര കിലോ മത്തി മീനാണ് എടുത്തിട്ടുള്ളത്. മീനെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഞാനിതിപ്പോൾ ഒരുപാടങ്ങ് വറ്റിച്ചെടുക്കുന്നില്ല, ചെറിയൊരു കറിയോട് കൂടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്നും കൂടെ വറ്റിച്ചെടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ കറിയൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നങ്ങ് ചുറ്റിച്ചെടുത്ത ശേഷം പിന്നെ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം എരിവ് കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ പാകമായിട്ടുള്ള എരിവൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഒരു കർക്കിടക മാസത്തിൽ കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള മീൻ കറിയൊക്കെ തയ്യാറാക്കി കഴിക്കുക കേട്ടോ. നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ചോറിൻ്റെയും കപ്പയുടെയും പൂരിയുടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.